ശംഷാബാദ് അതിരൂപതയിലെ സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, പ്രിയ കുടുംബാംഗങ്ങളെ, ബന്ധുമിത്രാദികളെ, ഇന്ന് നിങ്ങളിവിടെ വരികയും ഈ കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന് നിങ്ങളോട് ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു. ശംഷാബാദ് അതിരൂപതയിലൂടെ ദൈവജനത്തോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളാരും പ്രവാസികളല്ല, നിങ്ങൾ പ്രേഷിതരാണ്. You are not migrants, you are missionaries. നമ്മളിവിടെ ഈ പ്രദേശത്ത് ദൈവരാജ്യം സ്ഥാപിക്കുവാനും സുവിശേഷത്തിന് സാക്ഷ്യം കൊടുക്കുവാനുമാണ് ജീവിക്കുന്നത്. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ നമ്മൾ ചൊല്ലുന്നൊരു മനോഹരമായ പ്രാർത്ഥനയുണ്ട്. നാലാമത്തെ ഗേഹന്ത പ്രാർത്ഥനയിൽ നാം ഇപ്രകാരമാണ് പ്രാർത്ഥിക്കുന്നത്: അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായ ഈശോ മിശിഹായെ അങ്ങയച്ചുവെന്നും ഭൂവാസികൾ എല്ലാവരും അറിയട്ടെ. 2000 വർഷങ്ങളായി നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന, 2000 വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വപ്നം. ഓരോ ദിവസവും ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ചങ്കെടുപ്പോടെയാണ് ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലാറുള്ളത്. 140 കോടി ജനങ്ങൾ വസിക്കുന്ന ഒരു ദേശത്തിലെ ഒരു മിഷണറി മെത്രാനായ ഞാൻ എല്ലാവരും യേശുക്രിസ്തുവിനെ അറിയട്ടെ എന്ന് പറയുമ്പോൾ എൻ്റെ ചുറ്റുമുള്ള ജനം അറിഞ്ഞിട്ടില്ല എന്ന വാസ്തവം എന്നെ വേദനിപ്പിക്കുന്നു, എന്നെ ചിന്തിപ്പിക്കുന്നു. പ്രിയ ദൈവജനമേ, ലോകം മുഴുവൻ സുവിശേഷം അറിയിക്കുവാനായി ക്രിസ്തു നമ്മെ അയച്ചു. ആ ക്രിസ്തുവിന് സാക്ഷികളായി ഈ അതിരൂപതയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ക്രിസ്തുവിന് നമ്മൾ സാക്ഷ്യം കൊടുക്കണം. നമ്മുടെ രൂപതയിലെ മെത്രാന്മാരും വൈദികരും സന്യസ്തരും മാത്രമല്ല, നമ്മുടെ രൂപതയിലെ എല്ലാവരും പ്രേക്ഷിതരാണ്, എല്ലാവരും മിഷണറിമാണ്. നമുക്കൊരുമിച്ച് നമ്മുടെ അതിരൂപതയിൽ സുവിശേഷം പ്രസംഗിക്കാം. നമുക്കൊരുമിച്ച് ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കാം. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും, പ്രതിസന്ധികൾ ഉണ്ടായാലും ഇല്ലെങ്കിലും ക്രിസ്തുവിന് സാക്ഷ്യം കൊടുത്തുകൊണ്ട് നമുക്ക് ജീവിക്കാം. പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളാണ് എൻ്റെ ശുശ്രൂഷയ്ക്ക് അർത്ഥം നൽകുന്നത്. നിങ്ങളില്ല എങ്കിൽ ഞാനില്ല. രൂപതയേക്കാൾ വലുതല്ല മെത്രാൻ. രൂപതയാണ് മെത്രാനേക്കാൾ വലുത്. അതിരൂപതയാണ് മെത്രാപോലിത്തയേക്കാൾ വലുത്. മെത്രാപോലിത്ത ഇല്ലാതായാലും അതിരൂപത നിലനിൽക്കും. എന്നാൽ അതിരൂപത ഇല്ല എങ്കിൽ മെത്രാപോലിത്ത ഇല്ല. അതുകൊണ്ട് ഇത് നമ്മുടെ അതിരൂപതയാണ്. നമ്മളാണ് ഈ അതിരൂപതയെ വളർത്തേണ്ടത്. നമ്മളാണ് ഇവിടെ ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കേണ്ടത്. നിങ്ങളാണ് എൻ്റെ ശുശ്രൂഷയ്ക്ക് അർത്ഥം നൽകുന്നത്. നിങ്ങളെ ശുശ്രൂഷിക്കുവാനാണ് ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. എൻ്റെ സമയവും എൻ്റെ ആരോഗ്യവും എൻ്റെ ഊർജവും നിങ്ങളുടെ അവകാശമാണ്. ഏത് രാത്രിയും ഏത് പകലും നിങ്ങൾക്കെന്നെ സമീപിക്കാം. ഏത് രാത്രിയും ഏത് പകലും നിങ്ങൾക്കെന്നെ ശല്യപ്പെടുത്താം. മെത്രാനെ ശല്യപ്പെടുത്താൻ ദൈവജനത്തിന് അവകാശമുണ്ട്.
നിങ്ങളുടെ അവകാശമാണത്. അതുകൊണ്ട് ഏത് രാത്രിയും ഏത് പകലും ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാനായി സന്നദ്ധനായിരിക്കും. നമുക്കൊരുമിച്ച് ഈ അതിരൂപതയിൽ ശുശ്രൂഷ ചെയ്യാം. നമുക്കൊരുമിച്ച് ഈ അതിരൂപതയിൽ ദൈവരാജ്യം കെട്ടിപ്പടുക്കാം. ഈ എല്ലാ നിയോഗങ്ങളും തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നിവിടെ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി നന്ദി പറഞ്ഞുകൊണ്ടും നമ്മുടെ അതിരൂപതയെ സർവശക്തനായ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സർവേശ്വരനുക്ക് സ്തോത്രം.